ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖം വന്ദേ വാൽമീകി കോകിലം. വാൽമീകൻ ഗിരിസംഭൂതൻ രാമാംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗ പുനാതു ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ 97-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് മുതൽക്ക് നമ്മൾ ആരണ്യകാണ്ഡത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അയോധ്യാകാണ്ഡത്തിൻ്റെ അവസാനത്തിൽ അവർ അത്രിയാശ്രമത്തിൽ രാമലക്ഷ്മണന്മാർ സീതയും ചെന്നതും അത്രി മഹർഷിയും അനസൂയയും അവരെ അനുഗ്രഹിച്ചതും പിന്നീട് അവരെ ദണ്ഡകാരണ്യത്തിലേക്ക് പുറപ്പെട്ടുവെന്നും കേട്ടു. ദണ്ഡകാരണ്യത്തിലേക്ക് അവർ പ്രവേശിച്ചതും അവിടെ വെച്ചുണ്ടായ സംഭവങ്ങളൊക്കെയാണ് ആരണ്യകാണ്ഡത്തിൻ്റെ പ്രാരംഭത്തിൽ പറയുന്നത്. ഏതാണ്ട് 75ഓളം സർഗങ്ങളുള്ളതാണ്. ഇതിൽ പ്രഖ്യാതമായ കാര്യങ്ങളുള്ളത് ശൂർപ്പണഖയുടെ ആഗമനം, ശൂർപ്പണഖയുടെ അംഗച്ഛേദം ലക്ഷ്മണൻ ചെയ്യുന്നത്, അതിൻ്റെ ഫലമായിട്ട് ഖരദൂഷണ ത്രിശിരസുകളായിട്ടുള്ള യുദ്ധം, അതിന് ശൂർപ്പണഖ രാവണന്റെ ചെന്ന് പരാതി പറയുന്നത്, രാവണൻ പൊന്മാൻ്റെ വേഷത്തിലുള്ള മാരീചനോടുകൂടി പ്രവേശിച്ച് രാമലക്ഷ്മണന്മാരില്ലാത്ത അവസരത്തിലെ സീതയെ അപഹരിക്കുന്നത്, ഇങ്ങനെയുള്ള പ്രധാന ഭാഗങ്ങളൊക്കെ വരുന്നത് ഈ ആരണ്യകാണ്ഡത്തിലാണ്. അരണ്യം എന്ന കാട് എന്നർത്ഥം. അരണ്യത്തിൽ വെച്ച് നടക്കുന്ന സംഭവങ്ങൾ വിശദീകരിക്കുന്നതുകൊണ്ടാണ് ആരണ്യകാണ്ഡം എന്ന് പേര്. നമുക്കതിൻ്റെ ആദ്യത്തെ 4 അധ്യായങ്ങൾ, 4 സർഗങ്ങൾ നോക്കാം. ആദ്യമായുള്ള സംഭവം പറയുന്നത് വിരാധൻ എന്നൊരു രാക്ഷസനെ കണ്ടുമുട്ടുന്നതും ആ രാക്ഷസനെ രാമൻ വധിക്കുന്നതുമാണ്. ഒന്നാമത്തെ സർഗത്തിൽ ഈ ദണ്ഡകാരണ്യത്തിലെ താപസാശ്രമങ്ങളൊക്കെ വിസ്തരിച്ച് വർണ്ണിക്കുകയാണ്. അത് നമുക്ക് കേൾക്കാം. പ്രവിശ്യതു മഹാരണ്യം ദണ്ഡകാരണ്യം ആത്മവാൻ രാമോദർശ ദുർധർഷ താപസാശ്രമണ്ഡലം. ദുർധർഷന്മാരായ ആർക്കും എതിർക്കാൻ കഴിയാത്ത, ആർക്കും തേജസ് കൊണ്ട് എതിരില്ലാത്തവരായ മഹർഷിമാരുടെ ആശ്രമങ്ങൾ ധാരാളമായിട്ട് കണ്ടു എന്ന് പറയാം. താപസാശ്രമ മണ്ഡലം എന്നാണ്, കുറേ ഉണ്ടായിരുന്നു അർത്ഥം. അതുപോലെ മനോഹരമായിട്ട് ആശ്രമ പ്രദേശങ്ങളൊക്കെ വാൽമീകി വർണ്ണിക്കുന്നുണ്ട്.
അതിൻ്റെ എളുപ്പത്തിന് വേണ്ടി നമുക്ക് വള്ളത്തോളിൻ്റെ തർജ്ജമ കേൾക്കാം. എങ്ങനെയുള്ളവരായിരുന്നു ഈ താപസന്മാരെ, അവിടെ എന്തൊക്കെയാണ് കാഴ്ചകൾ എന്നൊക്കെ. ദർഭയും ചീരവും ചിന്നി ബ്രഹ്മശ്രീ നീളയാളിയും വാനിൽ തിളങ്ങും ദുർദർശ സൂര്യബിംബം കണക്കയായി ശരണ്യം പ്രാണികൾക്കെല്ലാം മുറ്റും നന്നായടിച്ചുമേ മൃഗങ്ങൾ വളരെ ചേർന്നും ഖഗങ്ങളിടതിങ്ങിയും അപ്സര സ്ത്രീകൾ അനിശം അർച്ചിച്ചും നൃത്തമാടിയും വിസ്തീർണ ഹോമപ്പുരകൾ മാന്തൊൽ സുത്പാത്രദർഭകൾ. ആശ്രമത്തിലെ വസ്തുക്കളൊക്കെ വർണ്ണിക്കുകയാണ്. അവിടെ ധാരാളം മരങ്ങളുണ്ടായിരുന്നു. മഹർഷിമാർ അഗ്നി പോലെ തേജസ്സുള്ളവരായിരുന്നു. അവിടെ ആശ്രമത്തിന് ഉചിതമായ രീതിയിലുള്ളതായ ഹോമദ്രവ്യങ്ങളും ഹോമങ്ങൾ ചെയ്യാൻ വേണ്ടിയുള്ള ഉപകരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ വർണ്ണിക്കുകയാണ്. മനോഹരമായ ആ ഒരു അന്തരീക്ഷത്തിൽ നിയതാഹാരരാം പുണ്യ വരദൃഷ്ടികൾ വിളങ്ങിയും ആ ബ്രഹ്മഭവനം പോലായി ബ്രഹ്മഘോഷം മുഴങ്ങിയും ബ്രഹ്മജ്ഞരാം മഹാഭാഗ ബ്രാഹ്മണന്മാർ വിളങ്ങിയും ശ്രീരാമൻ ശ്രീമാനൻ രാഘവൻ കണ്ടു താപസാശ്രമമണ്ഡലം. അങ്ങനെയൊക്കെയുള്ള താപസാശ്രമത്തെയാണ് കണ്ടത്. മണ്ഡലത്തിൽ കുറേ ആൾക്കാരുണ്ട്, കുറേ തപസ്വിമാരുടെ കുടിലുകൾ പർണാശ്രമങ്ങളുണ്ടായിരുന്നു അവിടെ. അതൊക്കെ വളരെയധികം പ്രകൃതി മനോഹരമാണ്. പിന്നെ അതിനെ വർണ്ണിക്കുകയാണ്. ഫലമൂലാസനൈർ ദാന്തൈഹി ചീരകൃഷ്ണാജിനാംബരൈഹി സൂര്യവൈശ്വാനരൈശ്ച പുരാണൈർവിനിധിയുതം പുണ്യൈശ്ച നിയതാഹാരൈ ശോഭിതം പരമർഷിഭിഃ തദ്ബ്രഹ്മഭവനപ്രഖ്യം ബ്രഹ്മഘോഷനിനാദിതം അഭ്യാഗച്ഛൻ മഹാതേജ വീര്യം കൃത്വാ മഹദ്ധനു ദിവ്യജ്ഞാനോപവന്നാസ്തേ രാമൻ ദൃഷ്ട്വാ മഹർഷയാ. തൻ്റെ കേമായിരിക്കുന്ന വില്ല് ഞാണഴിച്ച് വെച്ച വില്ലോടുകൂടി, കാരണം യുദ്ധമൊക്കെ നടത്തുമ്പോഴും പ്രയോഗിക്കേണ്ട മാത്രമേ ഞാണ് കെട്ടേണ്ട കാര്യമുള്ളൂ. അതുകൊണ്ടാണ് അത് ഞാണഴിച്ച വില്ലോട് കൂടിയിട്ട് രാമലക്ഷ്മണന്മാർ സീതയും ആശ്രമ പ്രദേശങ്ങളിൽ പ്രവേശിച്ചപ്പോൾ ആ തേജസ്സുകളായ മഹർഷിമാരെ അവരെ അഭിനന്ദിച്ചു, വേണ്ടതുപോലെ ആദരിച്ചു എന്ന് പറയാണ്. ലക്ഷ്മണൻ ജൈവ ദൃഷ്ട്വാദോ വൈദേഹിം ജയശസ്വിനിം മംഗലാനി പ്രയജ്ഞാന പ്രത്യഗൃഹം ദൃഢവ്രതാ രൂപസംഹനനം ലക്ഷ്മീം സൗകുമാര്യം സുവേഷതാം ദദൃശുർ വിസ്മിതാകാര രാമസ്യ വനവാസിന. സീതയുടെ ആകാരഭംഗി കണ്ടിട്ടും അവരുടെ ഈ രാമലക്ഷ്മണന്മാരുടെ തേജസ് കണ്ടിട്ട് അവരെ വളരെയധികം വിസ്മയിച്ചു. വൈദേഹീൻ ലക്ഷ്മണൻ രാമ നേത്രൈ അനിമിഷൈരിവാം. അവര് കണ്ണിന് പോളയില്ലാത്തവരെ പോലെ നോക്കി എന്ന് പറഞ്ഞാൽ കണ്ണെടുക്കാതെ നോക്കി എന്നർത്ഥം അവരെ. അങ്ങനെ അവരൊക്കെ അടുത്ത് ചെന്നിട്ട് ആ രാമനോടും ലക്ഷ്മണനോടും ബഹുമാന പുരുഷൻ പറഞ്ഞു, ധർമ്മപാലോചനസ്യ ശരണ്യസ്ഥ മഹായശ. ധർമ്മത്തെ പാലിക്കുന്നവനും ജനങ്ങൾക്ക് ആശ്രയമായിരിക്കുന്ന അല്ലയോ രാമ, അങ്ങേ കണ്ടത് ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. തേവയം ഭവതാ രക്ഷ്യ ഭവൻ വിഷയവാസിന.
അങ്ങയുടെ വിഷയത്തിൽ, വിഷയം എന്ന് പറഞ്ഞാൽ രാജ്യം എന്നുള്ള അർത്ഥമുണ്ട്. പഴയ കവിതകളിലൊക്കെ ധാരാളം പ്രയോഗിച്ച് കാണാം. ഇന്നിപ്പോൾ വിഷയം എന്ന് കേട്ടാൽ രാജ്യമൊന്നും അധികം ധരിക്കില്ല. അവിടെ വിഷയവാസന എന്ന് പറഞ്ഞാൽ അങ്ങയുടെ രാജ്യത്ത് താമസിക്കുന്നവരാണ് ഞങ്ങൾ. ഞങ്ങൾ അല്ലയോ രാമ നിന്നാൽ രക്ഷിക്കപ്പെടേണ്ടവരാണ്. നഗരസ്ഥോ വനസ്ഥോ വാ ത്വന്നോ രാജാജനേശ്വര. നഗരങ്ങളിലായാലും വനപ്രദേശങ്ങളിലായാലും അങ്ങ് എല്ലാവർക്കും രാജാവാണ്. അതുകൊണ്ട് അങ്ങയെ കണ്ടതിൽ ഞങ്ങൾ സന്തോഷമുണ്ടെന്നൊക്കെ പറഞ്ഞ് അവർ സ്വീകരിച്ചു. ഇങ്ങനെയൊക്കെ തഥാന്യേ താപസാ സിദ്ധ രാമം വൈശ്വാനരോഹമാ. വൈശ്വാനരൻ അഗ്നിയൻ, അഗ്നി പോലെ ശോഭിക്കുന്നവനായ രാമനെ ആ താപസികൾ സ്വീകരിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഒന്നാം സർഗം അവസാനിക്കുന്നത്. രണ്ടാമത്തെ സർഗത്തിലാണ് ഈ നേരത്തെ പറഞ്ഞ വിരാധനെ കാണുന്നത്. വിരാധൻ എന്ന് പറഞ്ഞ രാക്ഷസനാണ്. അവർ കാട്ടിലൂടെ നടന്നുകൊണ്ടിരിക്കെ നാനാമൃഗഗണാകിരണം വൃക്ഷശാർദൂല സേവിതം ധ്വസ്ത വൃക്ഷലതാഗുൽഭം ദുർദർശ സലിലാശയം നിഷ്കൂജ നാനാശകുനി ജില്ലികാഗണനാദിതം. കാടിനെ വർണ്ണിക്കുകയാണ്. ധാരാളം മൃഗങ്ങളോടുകൂടിയായിരുന്നു. പലതരത്തിലുള്ള മൃഗങ്ങളുടെയും പക്ഷികളുടെയും ശബ്ദം നിരന്തരമായി കേൾക്കാനുണ്ടായിരുന്നു. അങ്ങനെയുള്ള ആ കാട്ടിലൂടെ നടക്കുമ്പോഴാണ് അവർ ഈ മഹാസത്വ വലിയ സ്വരൂപത്തോടുകൂടിയ ഈ വിരാധനെ കാണുന്നത്. അയാളുടെ ശരീരവർണ്ണമൊക്കെ കേമായിട്ടുണ്ട്. ഗഭീരാക്ഷം മഹാവക്ത്രം വികടം വികടോദരം ബീഭത്സം വിഷമം ദീർഘം വികൃതം ഘോരദർശനം ഒക്കെയാണ് പറഞ്ഞത്. കുഴിപ്പോയ വലിയ കണ്ണുകൾ, വലിയ മുഖം, ബീഭത്സം തോന്നിക്കുന്നതായ വികൃതരൂപം, കണ്ടാൽ തന്നെ ആൾക്ക് പേടി ഉണ്ടാക്കുന്നതായ രൂപമായിരുന്നു ഈ രാക്ഷസൻ്റെത്. മാംസക്കൊഴുപ്പ് കൊണ്ട് നനഞ്ഞ പുലിത്തോലോടുകൂടിയവനാണ്. ശരീരം മുഴുവൻ രക്തം പുരണ്ടവനാണ്. വളരെ അത്ഭുതകരമായ സംഗതി വെച്ചാൽ ഈ വിരാധൻ്റെ കയ്യിൽ വലിയൊരു ശൂലം ഉണ്ടായിരുന്നു. ഈ ശൂലത്തിലെ ധാരാളം കാട്ടുമൃഗങ്ങളൊക്കെ കൊന്ന് അതിൽ കോർത്തിട്ടിരുന്നു എന്നാണ്. കുറച്ചൊന്നുമല്ല, 3 സിംഹങ്ങൾ, 4 നരികൾ, 2 ചെന്നായ്ക്കൾ, 10 പുള്ളിമാനുകൾ, കൊമ്പോടുകൂടി വസയൊടുക്കുന്ന ഒരാനത്തല, ഇതൊക്കെ ഈ ശൂലത്തിൻ്റെ മേലെ കോർത്ത് വെച്ചിട്ടുള്ളതാണ്. അത് എടുത്തിട്ടാണ് നടക്കുന്നത്. അയാളുടെ ആ ബലവീര്യങ്ങളൊക്കെ അതിൽ അത്രീൻ സിംഹാൻ ചതുരോ വ്യാഘ്രാൻ ദ്വൗ മൃഗൗ പൃഷതാൻ ദശ സവിഷാണം വസാദിക്തം, കൊമ്പുകളോടുകൂടിയ ആനയുടെ തലയെടുത്തെടുത്തിട്ട് അത് ഈ ശൂലത്തിനെ കോർത്ത് പിടിച്ച് നടക്കുകയാണ്. അങ്ങനെയുള്ള വിദ്വാനാണ് കണ്ടത്. ഇദ്ദേഹം എന്ത് ചെയ്തു? ഈ വിരാധൻ രാമലക്ഷ്മണന്മാരെ സീതയെ കണ്ടപ്പോൾ ഓടി വന്നു. സീതയെടുത്തിട്ട് തൻ്റെ ഒക്കത്ത് വെച്ചിട്ട് കൊണ്ടുപോകാൻ നോക്കിയില്ല. അങ്കേനാഥായ വൈദേഹിയും അപക്രമ്യത്തതാ ബ്രവിൽ.
അത് രാക്ഷസനാണെങ്കിലും കാമാകുലനായിരുന്നു. അതുകൊണ്ട് സ്ത്രീയെ കണ്ടപ്പോൾ, സുന്ദരിയായ സീതയെ കണ്ടപ്പോൾ ഓണത്തിനെടുത്ത് തൻ്റെ ഒക്കത്ത് വെച്ചു. എന്നിട്ട് രാമലക്ഷ്മണനോട് പറഞ്ഞു, നിങ്ങളാരാണ്? നിങ്ങൾ കപടന്മാരാണ്. നിങ്ങൾ ഈ സ്ത്രീയെയും കൂട്ടിയിട്ട് കണ്ടാൽ ജടാമകുടങ്ങളൊക്കെ ധരിച്ചിട്ടുണ്ട്, താപസികളാണെന്ന് തോന്നും. പക്ഷേ ഈ സുന്ദരിയായ സ്ത്രീയെയും കൂട്ടി എവിടെയാണ് നടക്കുന്നത്? ജീവൻ വേണമെന്നുണ്ടെങ്കിൽ എന്താ ഇവിടുന്ന് ഓടിപ്പോയിക്കോളൂ. എൻ്റെ പേര് വിരാധൻ എന്നാണ്, എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഈ സീതയെ, സീത എന്നൊന്നും അയാൾ പറഞ്ഞില്ല, ഈ സ്ത്രീയെ ഞാൻ എൻ്റെ ഭാര്യയായി തരും, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേഗം പോയിക്കൊള്ളൂ എന്ന് പറഞ്ഞു. സഭാര്യ ദണ്ഡകാട് ഉൾപ്പൂകി വാൾവില്ലും അമ്പുമായി. നിങ്ങളുടെ വേഷവും നിങ്ങളുടെ പ്രവൃത്തിയൊക്കെ തമ്മിൽ യോജിക്കുന്നില്ല എന്നാണ് വിരാധൻ്റെ ആക്ഷേപം. നിങ്ങൾ തപസ്സുകളെ പോലെ ജടാമകുടങ്ങളൊക്കെ ധരിച്ചിട്ടുണ്ട്, പക്ഷെ വാളും വില്ലൊക്കെ ധരിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളാരാണ്? ദുഷ്ടന്മാർ, കള്ളമുനികൾ, ഏവം നിങ്ങൾ അധാർമികർ. ഞാൻ അരക്കൻ വിരാധാഖ്യൻ ആയുധം കൊണ്ട് നിത്യവും. എൻ്റെ പേര് വിരാധൻ എന്നാണ്. ഞാൻ ആയുധപാണിയായിട്ട് കാട്ടിലൊക്കെ നടക്കുന്നയാളാണ്. എന്നെ തോൽപ്പിക്കാനോ അല്ലെങ്കിൽ എന്നെ ദർശനം ചെയ്യാനോ നിങ്ങൾക്ക് കഴിയില്ല. ഈ വരാരോഹയാം പെണ്ണൻ ഭാര്യയായി ഭവിച്ചിടും. സീതയെക്കുറിച്ച് പറയാൻ, ഇവിടെ ഞാൻ ഭാര്യയായി തീർക്കുന്നുണ്ട്. നിങ്ങൾക്കതുകൊണ്ട് ആയുസ്സിൽ വല്ല മോഹമുണ്ടെങ്കിൽ, ജീവൻ രക്ഷിക്കണമെന്ന് മോഹമുണ്ടെങ്കിൽ ഓടിപ്പോയിക്കൊള്ളൂ എന്ന് പറയാൻ. അപ്പോൾ ഇങ്ങനെ തൻ്റെ പ്രിയഭാര്യയായിരിക്കുന്ന സീതയെ ഈ രാക്ഷസനെടുത്ത് ഒക്കത്ത് വെച്ചു എന്ന് കണ്ടപ്പോൾ അയാൾ വലിയ രൂപമാണ്, സീത ചെറിയ ഒരു പാവക്കുട്ടി പോലെയുള്ളൂ അയാൾക്ക്. അയാൾക്ക് ഒക്കത്ത് വെച്ച് കണ്ടപ്പോൾ ആകപ്പാടെ രാമൻ ദുഃഖിതനായി. എന്നിട്ട് ലക്ഷ്മണനോട് പറഞ്ഞു, അല്ലയോ ലക്ഷ്മണ, രാമൻ വലിയ കഷ്ടത്തിലായി തീർന്നു, എനിക്ക് ഈ സീത അയാളുടെ കയ്യിൽ പെട്ടു. അപ്പോൾ പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കേണ്ടതാണ്. രാമൻ്റെ മാനുഷിക ഭാവങ്ങളൊക്കെ ഈ ഭാഗത്തൊക്കെ നമ്മൾ കാണും. അധ്യാത്മ രാമായണത്തിലോ മറ്റു രാമായണത്തിലോ ഉള്ളതുപോലെ എല്ലാ വികാരങ്ങൾക്കും അതീതനായിരിക്കുന്ന നിർഗുണ ബ്രഹ്മമായിട്ടല്ല വാൽമീകി രാമനെ ചിത്രീകരിച്ചിട്ടുള്ളത്. അദ്ദേഹം മാനുഷികമായ വികാര ആവശ്യങ്ങൾക്ക് അടിപ്പെടുന്നുണ്ട്. പക്ഷെ അതിനൊക്കെ അതിജീവിക്കുന്നതായ ഒരു ധാർമ്മികവും ഐശ്വര്യവും അദ്ദേഹത്തിനുണ്ടെന്ന് മാത്രം. ഇവിടെ പറയുന്നത് എന്താണ്? പശ്യ സൗമ്യ നരേന്ദ്രസ്യ ജനകസ്യാത്മസംഭവം. ജനകപുത്രിയായി അവളെ കാണൂ, അവളെവിടെ കിടക്കുന്നു? ശുഭാചാരാം വിരാധാംഗേ പ്രവേശിതം. വിരാധൻ്റെ മടിത്തട്ടിലാണ് അവളിപ്പോൾ ഉള്ളത്. ഇതൊക്കെ ആലോചിക്കുമ്പോൾ ഇപ്പോഴ് ആ കൈകേയിക്ക് സന്തോഷം ഉണ്ടായിട്ടുണ്ടാവുന്ന ഇപ്പോൾ കൈകേയി അങ്ങ് അയോധ്യയിലിരിക്കുകയാണ്. അപ്പോൾ കൈകേയി തന്നെ കാട്ടിലേക്ക് പറഞ്ഞയച്ചു എന്നുള്ളൊരുതരം വിരോധമോ അതിലുള്ള സങ്കടമൊക്കെ രാമൻ യഥാർത്ഥത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഹൃദയത്തിൽ പൊങ്ങി വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ദുർനിമിഷത്തിൽ തൻ്റെ ഭാര്യ അന്യനായ രാക്ഷസൻ്റെ കയ്യിൽ പെട്ടു എന്നുള്ളപ്പോൾ ആ കൈകേയിയെക്കുറിച്ച് പറയാണ്, കൈകേയ്യാസ്തു സുസംവൃത്തം ക്ഷിപ്രമദ്യൈവ ലക്ഷ്മണ. ലക്ഷ്മണ, ആ കൈകേയി ഇപ്പം സന്തുഷ്ടയായിട്ടുണ്ടാവാം.
കാരണം അവളെ നമ്മളെ നാട്ടിൽ നിന്ന് പറഞ്ഞു വെച്ചു, രാജ്യമൊക്കെ തട്ടിയെടുത്തു, അതൊന്നും പോരാഞ്ഞിട്ട് ഇപ്പോൾ ഇതും ഒന്നുമല്ലോ. യാഹം സർവഭൂതാനാം പ്രിയപ്രസ്താവിതോപനം അദ്യേതാനീം സകാമാസ യാമാതാ മധ്യമാ മമ. നമ്മുടെ മധ്യമയായ മാതാവ് നടുക്കുള്ളവർ നഷ്ടം. കൗസല്യ ഏറ്റവും ആദ്യത്തെ ഭാര്യയും നടുക്ക് കൈകേയിയും ഒടുവിൽ സുമിത്ര എന്നാണ് ഈ വാക്യം കൊണ്ട് വരിക. പക്ഷേ രാമായണത്തിൽ തന്നെ വേറെ ദിക്കില് ബാലകാണ്ഡത്തിലും അയോധ്യാകാണ്ഡത്തിലൊക്കെ കനിഷ്ഠ ഭാര്യയായിട്ട്, ഏറ്റവും ഇളയ ഭാര്യയായിട്ടാണ് കൈകേയിയെ പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ ചില വൈരുദ്ധ്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതായത് ഇവിടെ പറയുന്നതാണ് സായാ മാതാ മധ്യമാമമ, എൻ്റെ രണ്ടാമത്തെ അമ്മ എൻ്റെ മധ്യമ മാതാവായിരിക്കുന്ന ആ കൈകേയിക്ക് ഇപ്പോൾ സന്തോഷമായിട്ടുണ്ടാവാം എന്ന് പറയാൻ. ഏതായാലും എനിക്കിപ്പോൾ അതിനേക്കാളൊക്കെ വലിയ ദുഃഖമുള്ള എന്താണ്, രാജ്യം നഷ്ടപ്പെട്ടതിലോ പിതാവ് മരണപ്പെട്ടു എന്നുള്ളതിനേക്കാൾ ദുഃഖം എനിക്കിപ്പോൾ ഈ സീത അന്യന്റെ കൈവശം പെട്ടുല്ലോ എന്ന് ചെയ്തിട്ടാണ്. പരസ്പർശാത്ത് വൈദേഹ്യ നാ ദുഃഖധനമസ്തി മേ പിതൃവിനാശാൽ സൗമിത്രേ സ്വരാജ്യഹരണാൽ തഥാ. സ്വന്തം രാജ്യം അപഹരിക്കപ്പെടുക വെച്ചാൽ തനിക്ക് നഷ്ടപ്പെട്ടുവല്ലോ, അതുകൊണ്ടോ പിതാവിൻ്റെ മരണം കൊണ്ടോ ഇല്ലാത്തത്ര ദുഃഖം എനിക്ക് ഈ സീത അന്യൻ്റെ കൈവശത്തിലായല്ലോ എന്നുണ്ട് എന്നിങ്ങനെ പറഞ്ഞിട്ട് ദുർബലനെ പോലെ വിലപിക്കാൻ. അത് കണ്ടപ്പോൾ ലക്ഷ്മണൻ ജ്യേഷ്ഠനോട് പറഞ്ഞു, അങ്ങനെ വിലപിക്കേണ്ട ആളല്ല, അങ്ങ് പുരുഷോത്തമനായിരിക്കുന്ന ആളാണ്, വീര്യവാനാണ്, അങ്ങേക്ക് പറ്റിയല്ല ഈ കരച്ചിലെന്ന് പറഞ്ഞു. അബ്രവി ലക്ഷ്മണക്രുദ്ധോ രുദ്ധോ നാഗൈവശ്വസൻ, ചവിട്ടേറ്റ പാമ്പിനെ പോലെ നിശ്വസിച്ചും കൊണ്ട് ആ ലക്ഷ്മണൻ പറഞ്ഞു, അനാഥ ഇവ ഭൂതാനാം നാഥസ്ത്വം വാസോപമ. അല്ലയോ രാമ, അങ്ങിങ്ങനെ വിലപിക്കരുത്. അങ്ങ് ദേവന്മാർക്ക് ഇന്ദ്രൻ എന്ന പോലെ ഈ ലോകത്തിന് നാഥനായിരിക്കുന്നവനാണ്. അങ്ങനെ നാഥനായിരിക്കുന്ന അങ്ങ് അനാഥനെ പോലെ ഗതിയില്ലാത്തവനെ പോലെ ഇങ്ങനെ കരയുന്നത് ശരിയല്ല. നമുക്ക് ഇയാളെ ഒരു വിഷമമൊന്നുമില്ലാതെ ഈ രാക്ഷസനെ നേരിടാം. അമ്പ് കൊണ്ട് എൻ്റെ വില്ലിൽ നിന്ന് പുറപ്പെടുന്ന അമ്പ് ഇയാളെ ഇല്ലാതാക്കിക്കോളും. രാജ്യകാമേമോ ക്രോധോ ഭരതേ ബഭൂവക തം വിരാധേ വിമോക്ഷ്യാമി വജ്രി വജ്രമിവാചലേ. പണ്ട് ഇന്ദ്രൻ പർവ്വതങ്ങളെയൊക്കെ വജ്രായുധം കൊണ്ട് വെട്ടി വീഴ്ത്തിയെന്ന് പ്രഖ്യാതമായ കഥയുണ്ട്. അതുപോലെ എൻ്റെ കയ്യിൽ നിന്ന് പുറപ്പെടുന്ന ഈ അമ്പുകൾ എന്ത് ചെയ്യുന്നുണ്ട്? ഈ വിരാധനെ ഇല്ലാതാക്കും. എനിക്ക് ആ ഭരതനോട് തോന്നിയ ദേഷ്യമുണ്ടല്ലോ, നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ അതൊക്കെ, ആ ക്രോധം മുഴുവൻ ഈ അമ്പിൻ്റെ രൂപത്തിൽ ആളെ ചെന്ന് ബാധിക്കുന്നതാണ്. അതുകൊണ്ട് എൻ്റെ ഭുജബലം കൊണ്ട് ഞാൻ ഇയാളെ വീഴ്ത്തുന്നുണ്ട്, അങ്ങൊന്നുകൊണ്ടും ഭയപ്പെടേണ്ടില്ല എന്നിങ്ങനെ പറഞ്ഞു. ഇത്രയാണ് രണ്ടാമത്തെ സർഗത്തിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. മൂന്നാമത്തെ സർഗത്തിലാണ് വിരാധൻ്റെ ആക്രമണവും വിരാധൻ്റെ ചരിത്രമൊക്കെ പറയുന്നത്.
ഇങ്ങനെ പറഞ്ഞപ്പോൾ അഥോ വാചപനം വാക്യം വിരാധപൂരയൻ വനം പൃച്ഛതോ മമ ഹി ബ്രൂതം ക്വ യുവോ ഗമിഷ്യഥ. ഇങ്ങനെയൊക്കെ ലക്ഷ്മണൻ പറഞ്ഞുകൊണ്ടിരിക്കെ ആ രാക്ഷസൻ, വിരാധ രാക്ഷസൻ ഇവരോട് ചോദിച്ചു, കൗ യുവോ, നിങ്ങൾ ആരാണ്, നിങ്ങൾ എവിടത്തേക്കാണ് പോകുന്നത് എന്ന് ചോദിക്കുക. പൃച്ഛന്തം സുമഹാതേജ ഇക്ഷ്വാകുലമാത്മന. അപ്പോൾ ആ രാക്ഷസനോട് അവർ പറഞ്ഞു, ഞങ്ങൾ ഇക്ഷ്വാകു വംശത്തിൽപ്പെട്ടവനാണ്, ദശരഥന്റെ പുത്രന്മാരാണ്, ക്ഷത്രിയന്മാരാണ്, ഞങ്ങൾ സന്മാർഗചാരികളാണ്, വനവാസികളാണ്. നിന്നെപ്പറ്റി അറിയാൻ ഞങ്ങൾക്ക് ഇച്ഛയുണ്ട്. നീ ആരാണ്, നീ എവിടുന്നാണ് ഇവിടെ നീ ചാടിയിരിക്കുന്നതെന്നാണ്, നീ ആരാണെന്ന് അങ്ങോട്ട് ചോദിച്ചു. ഹന്തവക്ഷ്യാമിതേ രാജൻ നിബോധ മമ രാഘവ പുത്രക്കില ജവസ്യാഹം മാതാ മമ ശതഹൃത. അപ്പോൾ വിരോധം പറഞ്ഞു, ഞാൻ ജവൻ എന്ന രാക്ഷസന്റെ മകനാണ്, എന്റെ അമ്മയുടെ പേര് ശതഹൃത എന്നാണ്. രാക്ഷസന്മാരൊക്കെ എന്നെ വിരാധൻ എന്നാണ് വിളിക്കാറ്. ഏതായാലും ഞാൻ ബ്രഹ്മാവിൽ നിന്ന് തപസ്സിന്റെ ഫലമായിട്ട് വരമൊക്കെ നേടിയിട്ടുള്ള ആളാണ്. എന്നെ നിങ്ങൾക്ക് അസ്ത്രം കൊണ്ടോ ആയുധം കൊണ്ടോ ഒന്നും കൊല്ലാൻ സാധിക്കില്ല. അതുകൊണ്ട് അതൊന്നും വിചാരിക്കേണ്ടെന്നാണ്. തപസാ ചാഭിസമ്പ്രാപ്ത ബ്രഹ്മണോഹി പ്രസാദജ ശസ്ത്രേണ അബധ്യതാ ലോകേ എന്നാണ്. ഞാൻ ലോകത്തിലെ ശസ്ത്രങ്ങളെ കൊണ്ട് ആയുധങ്ങളെ കൊണ്ട് കൊല്ലപ്പെടില്ല എന്ന് വരം വാങ്ങിയിട്ടുള്ളവനാണ്. അതിപ്പോൾ എന്തിനായിരിക്കണം പറയുന്നത്? കാരണം നേരത്തെ ലക്ഷ്മണൻ പറഞ്ഞല്ലോ, എന്റെ അസ്ത്രങ്ങളെ കൊണ്ട് ഞാനിവനെ വീഴ്ത്തുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിന് പ്രത്യുത്തരമായിട്ടാണ് ഈ രാക്ഷസൻ പറയുന്നത് എന്നെ അങ്ങനെ കൊല്ലാമെന്ന് വിചാരിക്കേണ്ടെന്ന് അർത്ഥം. അപ്പോൾ രാമൻ പറഞ്ഞു, തം രാമ പ്രത്യുവാചേതം കോപസംരക്ത ജീവന രാക്ഷസം വികൃതാകാരം വിരാധം പാപചേതസം. പാപിയും വികൃതമായ മുഖത്തോടു കൂടിയവനായ ആ രാക്ഷസനോട് ആ സമയത്ത് രാമൻ പറഞ്ഞു, ഇതാ നിന്റെ കഥ കഴിഞ്ഞു. തൽക്കാലം വിഷാദവും ശോകമൊക്കെ ഉണ്ടെങ്കിലും രാമൻ അതൊക്കെ വീണ്ടെടുത്തു. തന്റെ ആ പൗരുഷം വീണ്ടെടുത്തുകൊണ്ട് പറയാണ്, ക്ഷുദ്ര ധിത്വാം ഹീനാർത്ഥം മൃത്യുവന്വേഷസേ ധ്രുവം. ഇവിടെ നീ മരണത്തെ അന്വേഷിക്കുന്നവനാണ്, നീ മരണത്തോട് അടുത്തിരിക്കുന്നവനാണ്. നിന്റെ ശരീരത്തിന്റെ ശരീരം വിരാധസ്യ ഭിത്വാ ബർഹിണവാസസ. എന്നിട്ട് ലക്ഷ്മണനോട് പറയുകയും ചെയ്തു, നമുക്ക് ഈ രാക്ഷസനെ വധിക്കാന്ന് പറഞ്ഞിട്ട് തന്റെ ബാണം എടുത്തിട്ട് 7 അമ്പുകൾ എഴുതുന്നതാണ്. ശരീരം മുഴുവൻ ആ വിരാധനെ മുറിഞ്ഞു. തേ ശരീരം വിരാധസ്യ ഭിത്വാ ബർഹിണവാസസ. ഈ ബാണങ്ങൾ ചേർത്തിട്ട് ബർഹിണത്തെ മയിൽപ്പീലി അണിഞ്ഞിട്ടുള്ള അമ്പുകൾ കൊണ്ടാണ് എഴുതിയത്. അഗ്നിതുല്യമാണ്. മയിൽപ്പീലി അണിഞ്ഞവ അമ്പുകൾ വിരാധന്റെ ശരീരത്തിൽ തറച്ചു. ശരീരത്തിന് രക്തം പ്രവഹിച്ചു, ശരീരമൊക്കെ മുറിപ്പെട്ടു. പക്ഷെ അദ്ദേഹം മരിച്ചില്ല. നേരത്തെ പറഞ്ഞല്ലോ, ആയുധങ്ങളെ കൊണ്ട് കൊല്ലാൻ സാധിക്കില്ല എന്ന് വരം കിട്ടിയിട്ടുള്ള ആളാണ്. അതിൽ ആ കൈ ഉയർത്തിപ്പിടിച്ചിട്ട്, ശൂലം പിടിച്ചതായ കൈ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വായു വളർന്നുകൊണ്ട് അവൻ അടുത്തേക്ക് വന്നു. ആ വിരാധൻ അടുത്തേക്ക് വന്നപ്പോൾ ഇവർ രണ്ടുപേര് തൽക്കാലം സീതയെ ഈ രാക്ഷസൻ നിലത്ത് വെച്ചു. തൻ്റെ ശക്തവും സുദീർഘവുമായ രണ്ട് കൈകളെ കൊണ്ട് രാമനെയും ലക്ഷ്മണനെയും എടുത്തു. എന്നിട്ട് ഓടിപ്പോകാൻ നോക്കാൻ. സപ്രഹസ്യ മഹാരൗദ്ര. അങ്ങനെ പോകാൻ പുറപ്പെട്ടപ്പോൾ സീത ആപ്പാടെ നിലവിളിച്ചു. കാരണം ഈ രണ്ടുപേരെ എടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവളൊറ്റയ്ക്കാവും, അവളെ നിലത്ത് വെച്ചിരിക്കുക. ആ സമയത്ത് അവൾ ഒച്ചത്തിൽ കരഞ്ഞു, അവൻ വിവശയായിട്ട് കരഞ്ഞു. അപ്പോൾ രാമൻ പറഞ്ഞു, ലക്ഷ്മണനോട് പറഞ്ഞു, ഇവനോടധികം കളിക്കാൻ പറ്റില്ല, ഇവനെ നമുക്ക് എന്ത് ചെയ്യാം, രണ്ട് ഭാഗത്ത് രണ്ട് ഒക്കത്തായിട്ട് രണ്ട് ഭാഗത്തായിട്ട് കൈകളെ കൊണ്ടെടുത്ത് വെക്കുകയാണ് രാക്ഷസൻ ചെയ്തത്. അതുകൊണ്ട് വാളുകൊണ്ട് ഇയാളെ വെട്ടി വീഴ്ത്താന്ന് പറഞ്ഞു. അങ്ങനെ ഇടിവാള് കൊണ്ട് ഛിന്നമായ മേഘം പോലെ അയാളുടെ കൈകളൊക്കെ താഴെ വീണു എന്ന് പറയാൻ. അവരെന്ത് ചെയ്തു? തസ്യാഭിപ്രായമാജ്ഞ രാമോ ലക്ഷ്മണമബ്രവീൽ മഹത്വയമലം താവൽ പഥാനേന തു രാക്ഷസ. ആദ്യത്തിൽ പറഞ്ഞു ഇവൻ അത് സീത തൽക്കാലം തങ്ങൾ നകന്നിട്ട് നിലത്ത് നിൽക്കുക ചെയ്യുന്നെന്നുള്ളത് മറന്നുപോയതുപോലെയാണ് രാമൻ പറയുന്നത്. ഇവനേതായാലും നമ്മളെ ഇങ്ങോട്ട് ഓടിക്കോട്ടെ, നമുക്ക് അങ്ങോട്ട് എങ്ങോട്ടാണോ പോകേണ്ടത് അവിടത്തേക്കാണ് ഈ വിദ്വാൻ ഓടുന്നത്. അതുകൊണ്ട് തൽക്കാലം ഇയാളൊന്നും ചെയ്യേണ്ടെന്ന് ആദ്യം പറഞ്ഞത്. അപ്പോൾ സീതയുടെ കരച്ചിലൊക്കെ കേട്ടപ്പോഴാണ് ആ ബുദ്ധി ഉണ്ടായത്. അതുകൊണ്ട് കൈകൾ അറുത്തിടാന്ന് പറഞ്ഞു. അങ്ങനെ അറുത്തിട്ടു. വിരാധോ വിനതൻ ഘോരം. പക്ഷെ ഇങ്ങനെ കൈയൊക്കെ വെട്ടിയിട്ടപ്പോഴും അയാൾ മരിക്കുകയും ചെയ്തില്ല. അപ്പോഴാണ് ഈ കൈകൾ രണ്ടും അവർ വെട്ടിയിടുന്നത്. തസ്യ രൗദ്രസ്യ സൗമിത്രി സവ്യം ബാഹും ഭഞ്ജക. ഇടത് കൈ ലക്ഷ്മണനും വെട്ടി, അല്ല വലത് കൈ, ഇടത് കൈ ലക്ഷ്മണനും വലത് കൈ രാമനും വെട്ടിയിട്ടു എന്നാണ്. രാമസ്തു ദക്ഷിണം ബാഹും ധരസാ തസ്യ രാക്ഷസ. അങ്ങനെ ഈ രണ്ട് കൈകളും ഛേദിക്കപ്പെട്ടു. ഞങ്ങൾക്ക് വലിയ പരാക്രമം സാധിക്കാൻ കഴിയില്ല. പക്ഷെ അദ്ദേഹം ഈ പർവ്വതാകാരനായിരിക്കുന്ന ഈ രാക്ഷസൻ മരിച്ചില്ല. അയാളപ്പോൾ അവരോട് പറഞ്ഞു, ന മമാര എന്ന് പറയുന്നത് നിഷ്പിഷ്ടോ ബഹുതോ ഭൂമോ ന മമാരസ രാക്ഷസ. ഇങ്ങനെ ശരീരത്തെ കുറെ മുറിവൊക്കെ പറ്റി അയാളെ മലർത്തിയടിക്കുകയും പലതവണ അവർ അവനെ ചവിട്ടുകയൊക്കെ ചെയ്തെങ്കിലും ഈ രാക്ഷസന് മരണം ഉണ്ടായില്ല. അപ്പം അവൻ അവിടുന്ന് പറഞ്ഞു, എന്നെ ഇങ്ങനെ കൊല്ലാൻ സാധിക്കില്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുള്ളതാണല്ലോ, അതുകൊണ്ട് ഈ ആയുധം കൊണ്ട് കൊല്ലാൻ സാധിക്കില്ല, അതുകൊണ്ട് ഇവനെ കുഴിച്ചു മൂടുകയാണ് ചെയ്യേണ്ടതെന്ന് അവർക്ക് മനസ്സിലായി. രാമനപ്പോൾ ലക്ഷ്മണനോട് പറഞ്ഞു, വലിയ കുഴിയെടുക്കൂ, അതുവരെ ഞാൻ ഇവൻ്റെ കഴുത്തിൽ ചവിട്ടി പിടിച്ച് ഞാൻ ഓടിപ്പോകാൻ നിൽക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അയാളെ കൊല്ലുന്നത്. ശസ്ത്രേണ ഇത് നിർജേതും രാക്ഷസം നിഖനാവഹേ കുഞ്ചരസ്യേവ രൗദ്രസ്യ രാക്ഷസസ്യ ലക്ഷ്മണ വനേസ്മിൻ സുമഹൽ ശുഭ്രം ധന്യതാം രൗദ്രവർത്തസ. കുഴി ഉണ്ടാക്കുമെന്ന് പറയാണ്. ഒരാനത്തലയോളം വരുന്ന കുഴി ഉണ്ടാക്കാൻ പറഞ്ഞു. വലിയ രാക്ഷസനാണ്, പർവ്വതാകാരനാണ്. അപ്പം ഇവനെ തള്ളി ആ കുഴിയിലിടണമെങ്കിൽ കുഴി വലുതായിരിക്കണം. അങ്ങനെ പറഞ്ഞിട്ട് തസ്തോ വിരാധമാക്രമ്യ കണ്ഠേ പാദേന വീര്യവാൻ. ആ വിരാധൻ്റെ കഴുത്തിൽ ചവിട്ടി പിടിച്ചു തന്നു രാമനാണ്. ആ സമയത്ത് ലക്ഷ്മണൻ വലിയ കുഴിയെടുത്തു. ആ സമയത്ത് ഈ വിരാധൻ തൻ്റെ കഥയൊക്കെ പറയുകയും ചെയ്തു. ഇവരൊക്കെ അധിക രാക്ഷസന്മാരും ശാപം കൊണ്ട് ഈ രൂപം പ്രാപിച്ചവരാണ്. അതുകൊണ്ട് ആൾ പറഞ്ഞു, ഞാൻ തുമ്പുരു എന്ന് പറയുന്ന ഗന്ധർവനായിരുന്നുകൊണ്ട് ഞാൻ യക്ഷന്മാർക്ക് നേതാവായിരിക്കുന്ന വൈശ്രവണൻ്റെ ശാപം കൊണ്ടാണ് ഈ രാക്ഷസ രൂപമായി പോയത്. വൈശ്രവൺ ഏതോ ഒരു ജോലിക്ക് ഈ വിദ്വാനെ നിയോഗിച്ചതായിരുന്നു. അയാളതിൽ കൃത്യവിലോപം കാട്ടി, അതുകൊണ്ടാണ് ശപിച്ച് രാക്ഷസനാക്കിയത്. എന്നിട്ട് ശാപമോക്ഷമായിട്ട് പറഞ്ഞു, ആ കൃത്യവിലോപത്തിന് കാരണവും കാമമാണ്. അവിടെ പറയുന്നുണ്ട്, ഇത് വൈശ്രവണോ രാജ രംഭാസക്തമുവാച എന്നാണ്. ഞാൻ രംഭയിൽ ആസക്തനായിട്ട്, രംഭ സ്വർവേശിയാണ്, ഉർവശി മുതലായവരിൽ പെടുന്ന ആളാണ്. ആ രംഭയിലുള്ള ആസക്തി കൊണ്ട് ഈ യജമാനായിരിക്കുന്ന വൈശ്രവണൻ നിർദ്ദേശിച്ച ജോലി ചെയ്യുന്നതിൽ വേണ്ടത്ര താല്പര്യം കാണിച്ചില്ല, വിമുഖത കാണിച്ചു. അതുകൊണ്ടാണ് അദ്ദേഹം എന്നെ ശപിച്ചത്. ഇത് ശപിച്ചതിന് ശേഷം പിന്നീട് പറഞ്ഞു, കാലം കുറേ കഴിയുമ്പോൾ ദശരഥപുത്രനായ രാമനാൽ നീ ആക്രമിക്കപ്പെടും, ആ സമയത്ത് മോക്ഷം കിട്ടുമെന്ന് പറയുകയും ചെയ്തു. എപ്പോഴാണോ ദാശരഥിയായ രാമൻ നിന്നെ പോരിൽ വധിക്കുന്നത് അന്ന് മോക്ഷം കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നെ അസ്ത്രങ്ങൾ കൊണ്ട് കൊല്ലരുതെന്ന് വരവുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ വലിയ കുഴി കുഴിച്ചിട്ട് മൂടിയാൽ മതി എന്ന് അവൻ തന്നെ പറഞ്ഞു. അങ്ങനെ സ്വർഗം പ്രാപിക്കാം തനിക്കെന്ന് പറഞ്ഞു. എന്നിട്ട് പറയുകയും ചെയ്തു, ഞാനിതാ നിങ്ങൾ ഈ അപ്പോൾ ഈ കുഴിയൊക്കെ എടുത്തു, വലിയ കുഴിയെടുത്തു, കുഴിയിലേക്ക് ഈ വലിയ ശരീരം അവരെ ഉരുട്ടി താഴെ ഇട്ടു. ആ സമയത്ത് അയാൾക്ക് മോക്ഷം വന്നു. ശരീരം അവിടെ കിടക്കുന്നുണ്ട്, നിങ്ങളുടെ ജീവന് മോക്ഷം കിട്ടിയതാണ്. അപ്പോൾ ആ രാക്ഷസൻ പറഞ്ഞു, ഇതാ ഞാൻ സ്വസ്തി വഹിക്കട്ടെ എന്ന് പറയുന്നു. ഇവിടെ അടുത്ത് തന്നെ ഈ ദണ്ഡകാരണ്യത്തിലെ ശരഭംഗൻ എന്ന് പറഞ്ഞ മഹർഷിയുണ്ട്, അദ്ദേഹത്തെ ചെന്ന് കാണൂ, അത് നിങ്ങൾക്ക് ഐശ്വര്യം ഉണ്ടാക്കും എന്ന് അവരനുഗ്രഹിക്കുകയും ചെയ്തു. കുഞ്ചലസ്യേവ രൗദ്രസ്യ രാക്ഷസസ്യ ലക്ഷ്മണ വനേസ്മിൻ സുമഹാൻ ശഭ്ര ഖന്യതാം രൗദ്രകർമ്മണ നേരത്തെ പറഞ്ഞ് ആവർത്തിക്കുകയാണ്. അങ്ങനെ അവർ ആ രാക്ഷസനെ വലിയ കുഴിയിലിട്ടിട്ട് മൂടിയതാണ്. അപ്പോഴേക്കതിനെ അയാൾ തൻ്റെ ആ ഗന്ധർവ രൂപം പ്രാപിക്കുകയും ചെയ്തു. അതാണ് നാലാമത്തെ സർഗം കൊണ്ട് ഈ വിരാധൻ്റെ കഥയാണ് അവിടെ പറഞ്ഞു വെച്ചത്. അവരെന്ത് ചെയ്തു? അതിനുശേഷം ആ സീതയെയും കൂട്ടിയിട്ട് തങ്ങളുടെ പ്രഖ്യാതങ്ങളായ വില്ലുകളൊക്കെ എടുത്തിട്ട് തതസ്തുതൗ കാഞ്ചന ചിത്രകാർമുകൗ നിഹത്യ രക്ഷ പരിഗൃഹ്യ മൈഥിലിം വിജഹൃതുസ്തൗ മുദിതൗ മഹാവനേ ദിവി സ്ഥിതൗ ചന്ദ്രദിവാകരാവിവ. ആകാശത്തിൽ ഉണങ്ങിക്കൊണ്ടിരിക്കുന്ന ചന്ദ്രസൂര്യന്മാരെ പോലെ ഈ രാമലക്ഷ്മണന്മാരെ വണങ്ങി അവരെ സീതയോട് കൂടിയിട്ട് മറ്റ് വനപ്രദേശങ്ങളിലേക്ക് യാത്രയായി. വിജഹൃതുസ്തൗ മുദിതൗ മഹാവനൗ, മഹാവനത്തിലെ മഹാവനെ വലിയ വനത്തിലവര് മുദിതന്മാരായി സന്തോഷത്തോടു കൂടിയിട്ട് പോയി. ഇങ്ങനെ പറഞ്ഞിട്ടാണ് 4 സർഗങ്ങളെ കൊണ്ട് ഈ വിരാധവധം പറഞ്ഞത്. ഇനി അതിനുശേഷം ശരഭംഗൻ മുതലായ മഹർഷിമാരുടെ ഈ രാമലക്ഷ്മണന്മാരും സീതയും അവരുടെ ആശ്രമങ്ങളിലേക്ക് പോകുന്നതും അവരുടെ വാക്യങ്ങളൊക്കെയാണ് ഇനി അടുത്തായിട്ട് പറയാൻ പോകുന്നത്. അവർ ധാരാളം മഹർഷിമാരെ കാണുകയും അവരുടെ അനുഗ്രഹമൊക്കെ നേടുകയും ചെയ്തു. ദണ്ഡകാരണ്യത്തിൽ രാക്ഷസന്മാരുടെ ശല്യം വലിയ തോതിലുണ്ട്. അവരെ അതിൽ നിന്ന് രക്ഷിച്ചുകൊള്ളാമെന്ന് രാമൻ പ്രതിജ്ഞ ചെയ്തു. ഈ കാര്യങ്ങളൊക്കെയാണ് അടുത്ത സർഗങ്ങളിലായിട്ട് വർണ്ണിക്കാൻ പോകുന്നത്. അതൊക്കെ അടുത്ത ഭാഷ നമ്മൾ കേൾക്കാം. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.